വർദ്ധിച്ചു വരുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്ന് ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകണമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ്. രാജ്യത്തിന്റെ നട്ടെല്ല് കർഷകരാണെന്ന് അഭിപ്രായപ്പെടുമ്പോൾ കർഷകരെ ബാധിക്കുന്ന വന്യമൃഗപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കാട്ടുപന്നികളുടെ എണ്ണം എടുത്ത ശേഷം കൂടുതലുള്ളവയെ കൊന്ന് ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകണം. മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുന്നതിനോട് യോജിപ്പില്ല. വന്യമൃഗപ്പെരുപ്പം കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തി ഇതിനൊരു നിയന്ത്രണം വരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യം, അതിലേറ്റവും ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന കാട്ടുപന്നികൾ, എൻ്റെ അഭിപ്രായം അവരുടെ എണ്ണമെടുക്കാൻ പറ്റുമെങ്കിൽ എണ്ണമെടുക്കണം. ഇത്ര എണ്ണത്തിൽ കൂടുതൽ വന്നാൽ അവരെ കൊന്ന് മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചിട്ടൊന്നും കാര്യമില്ല. അത് ഭക്ഷ്യയോഗ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകൾക്ക് അത് ഭക്ഷ്യയോഗ്യമാക്കി ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെയും ഒരു തീയതി കൊടുത്ത് അത് പെരുകി വരുന്ന ഈ കാട്ടുപന്നികളെ വെടിവെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വകവരുത്തി കൊന്ന് അതിനെ ഭക്ഷ്യവസ്തുവായി തന്നെ ഉപയോഗിക്കുവാൻ സർക്കാർ അതിന് അനുവാദം കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതല്ല എങ്കിൽ ഈ പെരുപ്പം മനുഷ്യര് ഭയപ്പെടുന്നു, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ അവർ ഭയപ്പെടുന്നു, ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. രാജ്യത്തിന്റെ നട്ടെല്ല് കർഷകനാണെന്ന് പറയുകയും കൃഷിയെ നശിപ്പിക്കുന്ന ഈ തരത്തിലുള്ള വന്യമൃഗ ശല്യത്തിന്റെ പെരുപ്പം എപ്പോഴും നിയന്ത്രിക്കേണ്ടത് സർക്കാർ തന്നെയാണ്.